പാരീസിൽ പാരാലിമ്പിക്സ് തുടങ്ങുന്ന ദിവസം ഈ പോസ്റ്റിട്ട് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന നാലായിരത്തി നാനൂറ് അത്ലറ്റ്സുകളാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. അതും നൂറ്റി അറുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്ന്. ഇതാണ് സ്നേഹത്തിൻ്റെ ഉണർത്തലിൻ്റെ ഒളിമ്പിക്സ്. ഇത് തുടങ്ങി വെച്ച ഡോക്ടർ ലുഡിങ് ഗുഡ്മാനെ നമ്മൾ പൂവിട്ട് പൂജിക്കണം. അന്ന് ഇങ്ങനൊരാശയം ലോകത്തിന് മുന്നിലേക്ക് വെക്കുമ്പോൾ സ്പോർട്സ് രംഗത്തുള്ളവരുടെയും മറ്റ് ഡോക്ടർമാരുടെയൊക്കെ ചീത്തവിളി കേട്ട മനുഷ്യനാണ് ഈ ഗുഡ്മാൻ. അതങ്ങനെയാണ്, നടന്ന വഴികളിലൂടെ നടക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. പുതിയൊരാശയം പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ വിമർശനമായിട്ട് വരും. എങ്ങനെയെങ്കിലും അതിന് തടയിടാൻ നോക്കും. ചിലർ മതിയാക്കി പോവും, ചിലർ അവനവൻ്റെ ലക്ഷ്യവുമായിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവും. നമ്മുടെ ഗട്ട്മാൻ വിട്ടുകൊടുത്തില്ല. ലോകം എന്തും പറയട്ടെ എന്ന് വിചാരിച്ച് തൻ്റെ ശ്രമം തുടർന്നു. അതായത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ചെറുപ്പക്കാരായ അനേകം സൈനികർ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളുമായിട്ട് ഒന്ന് എണീറ്റിരിക്കാൻ പോലും ആവാതെ ഈ ന്യൂറോളജിസ്റ്റായ ഗട്ട്മാൻ്റെ സ്റ്റോക്ക് മണ്ടിവില്ലെ ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു. ഒരു ദിവസം അദ്ദേഹം റൗണ്ട്സിന് പോകുമ്പോൾ ഒരു കാഴ്ച കണ്ടു. അടുത്തടുത്ത കട്ടിലിൽ കിടക്കുന്ന രണ്ട് രോഗികൾ കടലാസ് ചുരുട്ടി പന്താക്കിയിട്ട് എറിഞ്ഞ് കളിക്കുകയാണ്. ഒരു നേഴ്സ് ഒപ്പം നിന്ന് താഴെ വീഴുന്ന പന്തുകൾ എടുത്തു കൊടുക്കുന്നു. ആ കളിയിൽ ഏർപ്പെട്ടവർക്ക് വേദന മറക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പതുക്കെ പതുക്കെ തിരിച്ചറിഞ്ഞു. ഈ ഡോക്ടർ ഗുഡ്മാൻ ഒരു പണി ചെയ്തു. അവരെ വീൽ ചെയറിലിരുത്തിക്കൊണ്ട് കളിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു. പിന്നെ ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിൽ ടേബിൾ ടെന്നീസും ഹോക്കിയും വോളിബോളും ഒക്കെ തുടങ്ങി. കളിക്കാരായി രോഗികളുടെ എണ്ണം കൂടിക്കൂടി വന്നു. അങ്ങനെ അതൊരു മത്സരമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് പതിനാറ് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഈ ആശുപത്രിയിൽ ഒരു മത്സരക്കളി സംഘടിപ്പിച്ചു, മണ്ടിവില്ല ഗെയിംസ്. ആദ്യം ഈ ഗുഡ്മാനെ തള്ളിപ്പറഞ്ഞിരുന്ന പല ഡോക്ടർമാരും അവരവരുടെ ആശുപത്രിയിൽ അത് അനുകരിക്കാൻ തുടങ്ങി. അത് പിന്നെ ആശുപത്രികൾ തമ്മിലുള്ള മത്സരക്കളിയായി മാറി. ഒളിമ്പിക്സ് മാതൃകയെ അവർ അനുകരിക്കാൻ തുടങ്ങി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതില് റോമിൽ വെച്ച് ആ കളി ഒളിമ്പിക്സ് മത്സരത്തിലേക്ക് കയറി. അങ്ങനെ പാരാലിമ്പിക്സ് പിറവി കൊണ്ടു. ഈ ഒളിമ്പിക്സിൻ്റെ നിയമങ്ങളൊക്കെ അതേപടി പാലിച്ചുകൊണ്ട് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന ഈ ആളുകൾ ഈ പാരാലിമ്പിക്സിൽ മത്സരം എന്ത് എന്ന് പോലും അറിയാതെ നന്നായിട്ട് കളിച്ചു. ഇതാണ് പാരാലിമ്പിക്സിൻ്റെ ചരിത്രം. മുമ്പെന്നൊരു സിനിമയിൽ ഈ ഭിന്നശേഷിക്കാരുടെ ഒരു ഓട്ടമത്സരം കണ്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. കാല് നഷ്ടപ്പെട്ടവരും സ്വാധീനമില്ലാത്തവരുമൊക്കെയായി ക്രച്ചസിൻ്റെ സഹായത്തോടെ കുറേ കുട്ടികൾ ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുകയാണ്. കൂട്ടത്തിലൊരു കുട്ടി വീണുപോയി. മറ്റൊരു കുട്ടി വിജയത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരുന്നു. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ കൂട്ടത്തിലെ ഒരു കുട്ടി വീണ് കിടക്കുന്നു.
മത്സരമൊക്കെ മറന്ന് അവനടക്കം എല്ലാ കുട്ടികളും തിരിച്ചു വന്ന് വീണ കുട്ടിയെയും പിടിച്ചെഴുന്നേൽപ്പിച്ച് എല്ലാവരും കൂടി കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് ഈ വിക്ടറി പോയിന്റിലേക്കൊരു നടപ്പുണ്ട്. അത് കാണുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങ് വിങ്ങിപ്പോവും. അവർക്കത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇതെന്നും കാണുന്നതല്ലേ. നമ്മുടെ ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിൽ ഇത്രയും കുട്ടികളുണ്ടായിട്ടും ഒരു കുട്ടിക്ക് മറ്റൊരു കുട്ടിയോട് അസൂയയോ അല്ലെങ്കിൽ ഒരാൾ നന്നായി പെർഫോം ചെയ്യുന്നതിൻ്റെ പേരിലുള്ള മത്സര മനോഭാവമോ ഒന്നും ഇതുവരെ കണ്ടിട്ടേയില്ല. അതാണവർ. കഴിഞ്ഞ ആഴ്ച I M Vijayan നമ്മുടെ കുട്ടികളുടെ ഫുട്ബോൾ ടീം ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നെങ്കിലും ഒരിക്കൽ ഈ കുട്ടികളിൽ ഒരാളെയെങ്കിലും പാരാലിമ്പിക്സിലേക്ക് അയക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന്. കാസർകോട്ട് നമ്മൾ ഈ പദ്ധതി തുടങ്ങുമ്പോൾ അതിനുള്ള സംവിധാനം ഒക്കെ ഉണ്ടാക്കണം എന്നാണ് സ്വപ്നം. നടക്കില്ല എന്നൊന്നും കരുതണ്ട. എത്രയോ കഴിവുള്ള മക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. പരിശീലനം കൊടുക്കാനുള്ള സംവിധാനവും അതുപോലെ തന്നെ അതിനുള്ള സാഹചര്യവും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുണ്ടാക്കണം. ഒരു രണ്ട് കടലാസ് പന്തുകളിൽ തുടങ്ങി അന്താരാഷ്ട്ര ലെവലിലേക്ക് എത്തി നിൽക്കുന്ന ഈ പാരാലിമ്പിക്സിലേക്ക് ഗഡ്മാൻ എന്ന ഒരു ഡോക്ടറുടെ സ്വപ്നത്തെ എത്തിച്ചു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കും സാധ്യമാവില്ല അല്ലേ?